കുറ്റകൃത്യങ്ങൾ തടയുക മാത്രമല്ല, ആപദ്ഘട്ടങ്ങളിൽ ജനങ്ങളോടൊപ്പം നിൽക്കുകയും അവരുടെ വിശ്വാസത്തിനൊപ്പം പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത് പോലീസിന്റെ അടിസ്ഥാന ചുമതലയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തൃശൂർ Kerala പോലീസ് അക്കാദമിയിൽ പരിശീലനം പൂർത്തിയാക്കിയ 104 സബ് ഇൻസ്പെക്ടർമാരുടെ പാസിംഗ് ഔട്ട് പരേഡിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. ജനങ്ങൾക്കുള്ള വിശ്വാസം കാത്തുസൂക്ഷിക്കുകയാണ് ഓരോ പോലീസുകാരന്റെയും അടിസ്ഥാന ധർമ്മമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കുറ്റകൃത്യങ്ങൾ തടയുക എന്നത് മാത്രമല്ല ഇപ്പോൾ പോലീസിന്റെ ചുമതല. ആപൽഘട്ടങ്ങളിൽ ജനങ്ങളോടൊപ്പം നിൽക്കേണ്ടത്, അവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് പ്രവർത്തിക്കേണ്ടത് അനിവാര്യമായ കാര്യമാണ്. ഇത്
പരിശീലനം നേടിയവരിൽ 90 പുരുഷന്മാരും 14 വനിതകളും ഉൾപ്പെടുന്നു. സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ, അക്കാദമി ഡയറക്ടർ സേതുരാമൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
സോഷ്യൽ പോലീസിംഗ് നടത്തുന്ന.